ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗായത്രി പൊട്ടിത്തെറിച്ച് വാതിലടക്കുന്ന സമയത്താണ് അരുന്ധതി ഇറങ്ങി വരുന്നത്. അരുന്ധതിയെ കണ്ട ഭാവനയും മായയും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അരുന്ധതി, നീ എന്താ പെട്ടിയും പിടിച്ച് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്കെൻ്റെ തെറ്റ് ഞാൻ തന്നെ തിരുത്താൻ തയ്യാറായിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് മനസ്സിലാവാതെ ഗായത്രി പുറത്തോട്ട് ഇറങ്ങി വരുന്നു. അപ്പോഴേക്കും ഭാനു ഇറങ്ങി വരുന്നു. അങ്ങനെ നിന്ന നിൽപ്പനെ മായയും ഭാവനയും അവിടെ തന്നെ നിൽക്കുന്നു കേട്ടോ. എന്നാൽ ഗായത്രിയുടെ അരികിലേക്ക് അരുന്ധതി ചെല്ലാണ്. എന്നിട്ട് അമ്മേ, ഞാൻ കാരണമാണല്ലോ ഈ കുടുംബം ഇങ്ങനെ ഛിന്ന ഭിന്നമായത്, അതിന് കാരണക്കാരിയായി ഞാൻ തന്നെ തെറ്റിതിരുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഒന്നും മനസ്സിലാവാതെ ഗായത്രി വാ പൊളിച്ച് നിൽക്കുമ്പോൾ അവിടെ അരുന്ധതി പറയാണ്, ഈ വീട്ടിലോട്ട് ഞാൻ വരാൻ ആഗ്രഹിച്ചത് മായേച്ചിയുടെയും ഭാവനേച്ചിയുടെയും സ്നേഹം കണ്ടാണ്. ഇവരുടെ രണ്ടുപേരുടെയും സ്നേഹത്ത് സ്നേഹമുള്ള ഒരു കുടുംബത്തിൽ ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്, അല്ലാതെ ഭരത്തേട്ടനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടല്ല, ഭരത്തേട്ടനെ കണ്ടിട്ടുമല്ല എന്ന് പറയുമ്പോൾ അവിടെ ഗായത്രി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇങ്ങനെയുള്ള കുടുംബത്തിൽ കയറി വന്നിട്ട് ഇവിടെ ഇങ്ങനെയുള്ള കുടുംബത്തെ കയറി വന്ന് ഞാനായിട്ട് തെറ്റിപ്പിരിച്ച് കൊണ്ടുപോകുന്നത് ശരിയല്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ പ്രശ്നത്തിന് ഞാൻ തന്നെ പരിഹാരം കാണുമെന്ന് പറയുമ്പോൾ മോളെ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഭാവനയും മായ ഓടി വരികയാണ്. അങ്ങനെ മായ ഓടി വരുന്നില്ല, ഭാവന ഓടി വരികയാണ്. അങ്ങനെ അമ്മേ ഇത് കണ്ടില്ലേ, അമ്മ കുറ്റക്കാരിയല്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലായില്ല, അമ്മ ആർക്കും ഒരു പാപം ചെയ്യാത്തത് കൊണ്ട് തന്നെ അമ്മക്ക് നല്ല രണ്ട് മരുമകളെ കിട്ടി, അത് അമ്മ മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ അവിടെ ഗായത്രിക്ക് കാര്യങ്ങൾ പിടികിട്ടുകയാണ് കേട്ടോ. അങ്ങനെ ഗായത്രി ഓടിങ്ങോട്ട് മായയെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ മായ തിരിച്ചും കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ഭാവന അടുത്ത് ചെന്നിട്ട് എന്താ മായേച്ചി മായേച്ചി പോകുന്നില്ലേ, അപ്പോൾ ഞങ്ങൾ അമ്മയും മക്കളും പല പ്രശ്നങ്ങളും ഉണ്ടാവും, അക്കാര്യത്തിൽ നീ ഇടപെടണ്ട എന്ന് ഭാനുവിനോട് തിരിച്ചു പറയുന്നു കേട്ടോ. ആ ഞങ്ങൾ തമ്മിൽ പല പ്രശ്നവും, എന്താ അമ്മേ മായേച്ചിയെ പറഞ്ഞേക്കുന്നില്ലേ എന്ന് ഭാവന ചോദിക്കുമ്പോൾ ഞാനല്ലേ പറഞ്ഞത് അമ്മയും മക്കളും പല പ്രശ്നങ്ങളും ഉണ്ടാവും, എനിക്കെൻ്റെ മകളെ വഴക്ക് പറയാനുള്ള അർഹതയുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങളായോ പുറത്ത് എന്ന് ഭാനു ചോദിക്കുന്നു. അങ്ങനെ അവരെല്ലാവരും അകത്തോട്ട് പോവാണ്. എന്നാൽ ഈ സമയം ഭരത്തിനെയാണ് കാണിക്കുന്നത്. ഭരത് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ തൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു. അങ്ങനെ അരുന്ധതിയാണെന്ന് കാണുമ്പോൾ അരുന്ധതി നീ എവിടെയാണ്, നിന്നെ തിരക്കി ഞാൻ നടക്കുകയായിരുന്നു എന്ന് പറഞ്ഞ ഉടനെ ഞാൻ നിങ്ങളുടെ വീട്ടിലുണ്ട്. എൻ്റെ വീട്ടിലോ? എൻ്റെ വീട്ടിലോട്ട് നീ എന്തിനു പോയിരിക്കുന്നു? അത് ഉണ്ടല്ലോ, കാരണമുണ്ടല്ലോ, കാരണക്കാരൻ ഭരത്തേട്ടൻ തന്നെ. എന്താ ഞാൻ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പറയും, സേതുവേട്ടനെ ഞാൻ കാരണമാണല്ലോ ഭരത്തേട്ടൻ ഇങ്ങനെ ജയിലിലാക്കിയത്, പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത്, അതുകൊണ്ട് സേതുവേട്ടൻ്റെ പേരിൽ കിടത്ത ആ കേസ് പിൻവലിക്കണം. അരുന്ധതി നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട, ഇത് അരുന്ധതിയാണ് പറയുന്നത്, അരുന്ധതിക്ക് വാശി കൂടുതലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഞാനുണ്ട്, നിങ്ങൾ ഈ കേസ് പിൻവലിച്ചില്ല എങ്കിൽ ഈ അരുന്ധതി ആരാണെന്ന് അറിയും, അതല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു വിവാഹമോചനം ഞാനങ്ങ് നടത്തും, അതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും എന്ന് പറഞ്ഞിട്ട് അരുന്ധതി ഫോൺ കട്ട് ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അംബാലിക അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നു. എന്താ മോനെ അരുന്ധതി പോയിരിക്കുന്ന എൻ്റെ വീട്ടിലോട്ടാണ്, ഇത് അമ്മക്കറിയുമോ ആന്റിക്കറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോനെ എനിക്കറിയില്ല, എന്നാൽ അവൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഞാനുമായിട്ടുള്ള വിവാഹമോചനം നടത്തുമെന്നാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അവിടെ അരുന്ധതിയുടെ അച്ഛൻ കൈയടിച്ചും കൊണ്ടുവരാണ്. ഇങ്ങനെ വേണം ചുണക്കുട്ടി, ചുണയുള്ള പെൺകുട്ടി ഇങ്ങനെ വേണം, പെൺകുട്ടികളായാൽ ഇങ്ങനെ വേണം നേരിടാൻ. എന്തായാലും അവൾ ചുണയുള്ളവളാണെന്ന് എനിക്ക് നന്നായി അറിയാം. അവൾ എൻ്റെ മകളാണെങ്കിൽ അവൾക്കെല്ലാം ചെയ്യാൻ അറിയാമെന്ന് എനിക്കറിയാം. എന്തായാലും അവളെ തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടിരിക്കുന്നു. എന്തായാലും നീ ഒരു കാര്യം ചിന്തിച്ചോ, നീ എൻ്റെ നീ നിൻ്റെ ചെവിയിൽ നുള്ളിക്കോ. ഈ പറയുന്ന എൻ്റെ ഭാര്യ അമ്പയുണ്ടല്ലോ, അമ്പയുടെ വാക്കുകൾ കേട്ട് നീ ജീവിതം തകർക്കണ്ട. അരുന്ധതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ ചെയ്യും. സ്വന്തം അമ്മയും അച്ഛനെയും ഇവിടെ ഇട്ടിട്ട് നിന്റെ കൂടെ ഇറങ്ങി വന്നവളാണ് അവൾ. എന്നാൽ നിന്നെ വേണ്ടെന്നും അവൾ മനസ്സുകൊണ്ട് അത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് യാതൊരു രക്ഷയുമില്ല. എന്നാൽ ഈ ഈ മനസ്സിൽ കോട്ട കെട്ടിയിരിക്കുന്നത് ഈ നിൽക്കുന്ന നിന്റെ ആൻറ്റി പറയുന്ന അമ്പയുണ്ടല്ലോ, അവളുടെ ആഗ്രഹം അതാണ്. അതിലേക്ക് നീ വഴിവെച്ച് കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല മോനെ, ഇയാളുടെ വാക്കുകൾക്ക് നീ മൂല്യം കൊടുക്കാതെ എന്ന് അമ്പ തിരിച്ചു പറയുമ്പോൾ അംബാലികയോട് അവിടെ ഭരത് പറയാണ്, ഇല്ല എനിക്കെൻ്റെ അരുന്ധതിയെ നഷ്ടപ്പെടുത്താൻ പറ്റില്ല, എനിക്കെൻ്റെ അരുന്ധതിയാണ് വലുതെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഓടടാ ഓട്ടം പോലീസ് സ്റ്റേഷനിലോട്ട് ഭരത് ഓടുന്നു കേട്ടോ. അങ്ങനെ ഭരത് കേസ് പിൻവലിക്കുന്നു. അപ്പോൾ എസ് ഐ ചോദിക്കുകയാണ്, എന്തിനാണ് കേസ് പിൻവലിക്കുന്നത്? ചില തെറ്റുകൾ പറ്റി, കൂടപ്പിറപ്പുകളെ ഒരിക്കലും ജയിലിൽ കയറ്റാൻ പാടില്ലല്ലോ, അതൊരു തെറ്റ് തന്നെയാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഭാവന പറയണേ, ഏയ് അതൊന്നല്ല, ഞാൻ ഉള്ളതുള്ളതുപോലെ പറയാം, ഇവന് വെറുതെ നുണ പറയുന്നതാണ്, ഇവൻ്റെ ഭാര്യയുടെ ഭീഷണി കൊണ്ടാണ് ഇവൻ ഓടി വരുന്ന. ഭാര്യ ഒഴിവാക്കി കഴിയുമോ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല, അതുകൊണ്ടാണ് ഇവൻ അവിടെ നിന്നും ഇറങ്ങി വന്നത്, ഈ കേസ് ഒഴിവാക്കി തന്നത് എന്ന് പറയണേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന എസ് ഐ പറയണേ, ഭരത് നിന്നോടൊരു കാര്യം പറയട്ടെ, ഈ സീറ്റിൽ നീയും ഇരിക്കേണ്ടവനാണ്, തെറ്റേത് ശരിയേത് എന്നൊക്കെ നീയും മനസ്സിലാക്കേണ്ടതാണ് എന്ന് പറയുമ്പോൾ സേതു പറയാണ്, സംഭവം ഞാൻ ഇവനെ അടിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് ഇവൻ തെറ്റ് ചെയ്തത് കൊണ്ട് ഇവൻ്റെ അമ്മയെ പോലെ ഇവൻ്റെ അമ്മയെ പോലെയാണ് എൻ്റെ ഭാര്യ ഇവനെ നോക്കിയത്, എന്നിട്ട് ഇവൻ ചെയ്തതെന്താ, അത് തെറ്റ് തന്നെയല്ലേ, അപ്പോൾ പാടില്ലാത്തത് പറഞ്ഞതുകൊണ്ട് ഞാൻ അടിച്ചു എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭരത് അതൊന്നും കേൾക്കാൻ വില കൊടുക്കുന്നില്ല. എന്നാൽ ഈ സമയം ഭരത് ഞാൻ പോകുന്നെന്ന് പറഞ്ഞ് പോകുമ്പോൾ അവിടെ എസ് ഐ പറയണേ, ഭാവനെ എങ്ങനെയുണ്ട് ഭരത്തിൻ്റെ പെൺകുട്ടി? ഉടൻ തന്നെ പറയാം, അവൾ നല്ലൊരു പെൺകുട്ടിയാണ്, എന്നാൽ നിങ്ങൾ പേടിക്കണ്ട, പോയതുപോലെ തന്നെ ഭരത് തിരിച്ചു വരും. ഭരത്തിൻ്റെ മനസ്സിൽ കുറേ തെറ്റിദ്ധാരണകളാണ്, അതിൽ നിന്നൊരു പാഠം കിട്ടിക്കഴിഞ്ഞാൽ അവൻ തിരിച്ചു വരും, അവൻ്റെ പിറകെ നിങ്ങൾ നടക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലതെന്ന് പറയുമ്പോൾ ഭാവന ശരിയെന്ന് മൂളുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗായത്രിയും അതുപോലെ ഭാനുവും മായയും അരുന്ധതിയും നിൽക്കുന്നുണ്ട്. അതിൽ ഭാനു അഭിനയിക്കാണ്, അയ്യോ മര്യാദയ്ക്ക് ഇറങ്ങിപ്പൊടി, നിന്നെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇനി എന്താ ചെയ്യാൻ നിശ്ചയില്ല എന്നൊക്കെ പറഞ്ഞ് ഗായത്രി ഇന്നലെ പൊട്ടിത്തെറിച്ച ആ സീനുകളൊക്കെ കാണിച്ച് ഭാനു ഇങ്ങനെ അഭിനയിക്കുമ്പോൾ നീയൊന്ന് പോടി, ഞാൻ എൻ്റെ അമ്മയും മക്കളുമായ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോഴേക്കും മായയെ കളിയാക്കുന്നു. മായ പറയാണ്, എൻ്റെ അമ്മയോട് ഞാൻ പലതും ചെയ്യൂടി, നീ ഇതിൽ ഇടപെടണ്ട. അപ്പോൾ ഇപ്പം ഞങ്ങളായോ പുറത്ത് എന്ന് ഭാനു ചോദിക്കുമ്പോൾ പിന്നെ നിങ്ങൾ തന്നെയാണ് പുറത്ത്, അമ്മയായാലും മക്കളായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടും, ഇറങ്ങിപ്പോകാൻ പറയും, തിരിച്ചു കയറാൻ പറയും, അതൊന്നിലൊന്നും നീ ഇടപെടണ്ട എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ഭാവന ചിരിക്കുകയാണ്, ശരിയാണ് ഇപ്പം നമ്മളായല്ലോ പുറത്ത് എന്ന് ഭാനുവും പറയുന്നു കേട്ടോ.
അപ്പോഴേക്കും അരുന്ധതി പറയണേ, എനിക്ക് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ഈ വീട്ടിൽ നിൽക്കാൻ തന്നെ. ഈ വീട്ടിലുള്ള സന്തോഷം ചിരി എൻ്റെ വീട്ടിൽ കിട്ടില്ല. പ്രത്യേകിച്ച് അനിമാമൻ, അനിമാമൻ ഭയങ്കര സാധനമാണ് എന്ന് പറയുമ്പോൾ സേതുവും ഭാവനയും എത്തിയിട്ടോ. അങ്ങനെ സേതുവിനോട് അരുന്ധതി പറയണേ, ഞാൻ ചെയ്ത തെറ്റ് ഞാൻ തന്നെ തിരുത്തി. ഇതിനൊക്കെ കാരണക്കാരൻ എൻ്റെ അനുരുദ്ധ അനിമാമയാണ്. അനിമാമയാണ് അമ്മയെ ഇതൊക്കെ പറഞ്ഞ് ക്ലാസ് എടുത്ത് ഭരത്തേട്ടനെ ഇതിൽ വീഴിപ്പിച്ചത്. അപ്പോൾ ഇക്കാര്യം നിനക്ക് ഭരത്തിനോട് പറയായിരുന്നില്ലേ എന്ന് സേതു ചോദിക്കുമ്പോൾ, അയ്യോ ഞാൻ പറഞ്ഞ എടുക്കുന്ന ഒരു സമയമല്ലായിരുന്നല്ലോ ഭരത്, ഭരത്തേട്ടൻ അത് പെട്ടെന്ന് എടുത്ത് ചാടി കേസിന് പോയി. അതുകൊണ്ട് തന്നെ ഈ പ്ലാൻ ഇതിൽ വെച്ച് അവസാനിപ്പിക്കാൻ എനിക്ക് ഏറ്റവും വലിയ ആയുധം ഇതായിരുന്നു എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയാനിട്ടാ. എന്താ മോൾ പോവാൻ നോക്കി എന്ന് ഗായത്രി പറയുമ്പോൾ, ഇല്ല ഞാൻ പോകുന്നില്ല, എനിക്ക് ഈ വീട്ടിൽ നിൽക്കണം എന്ന് പറയാനിട്ട്. ഇത് കേൾക്കുന്ന നീ എന്തിനാ അവൻ്റെ വെറുതെ വായിലിരുന്ന് കേൾക്കാൻ നിൽക്കുന്നത്, നീ പൊയ്ക്ക മോളെ എന്ന് ഗായത്രി വീണ്ടും പറയുമ്പോൾ, ഇല്ല ഞാൻ പോകുന്നില്ല, ഈ വീട്ടിൽ നിൽക്കാനാണ് ഞാൻ താല്പര്യമെന്ന് പറയുമ്പോൾ ഭരത് പറയാൻ നിന്നെ കൊണ്ടുപോകാൻ എനിക്കറിയാമെന്ന് പറഞ്ഞ് ഭരത് കയറി വരുന്നു കേട്ടോ. ഉടൻ തന്നെ അനു അരുന്ധതി പറയാണ്, ഞാൻ വരില്ല എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരില്ല, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ വരില്ല. അപ്പോൾ ഉടൻ തന്നെ ഭരത് പറയാണ്, നിന്നെ കൊണ്ടുപോകാൻ എനിക്കറിയാം, നീ എൻ്റെ ഭാര്യയാണെങ്കിൽ നീ എൻ്റെ കൂടെ വരും, നീ നിൻ്റെ വീട്ടിൽ നിൽക്കും. എനിക്ക് മനസ്സിലായി ഭരത്തേട്ടൻ്റെ മോഹം എന്താണെന്ന്. എൻ്റെ അമ്മയുടെ സ്വത്ത് മുതലാണ്. എൻ്റെ അമ്മ എന്നെ ഇവിടെ നിന്നും കൊണ്ടുപോയത് തന്നെ നല്ല ലക്ഷ്യത്തോട് കൂടിയിട്ടല്ല എന്ന് എനിക്കറിയാം. എന്നാൽ അനിരുദ്ധൻ നിൽക്കുന്ന, എൻ്റെ അനിമാമ നിൽക്കുന്ന ആ വീട്ടിൽ എനിക്ക് മനസ്സമാധാനം എന്തെന്ന് അറിയാൻ കഴിയില്ല. അതുകൊണ്ട് ആ വീട്ടിലോട്ട് ഞാൻ വരില്ല. അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ വരില്ല. നീ വരണ്ടടി, എന്നാൽ ഞാൻ കാണിച്ചു തരാം, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും. നീ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇവരൊന്നും നിന്നെ സപ്പോർട്ടായി പിന്നീട് ഉണ്ടാവില്ല. ലാസ്റ്റ് നീ ഒറ്റക്കാവോടി, നോക്കിക്കോടി എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ അനു അവിടെ അരുന്ധതി വീണ്ടും പറയണേ, ഞാൻ വരില്ല ഭരത്തേട്ടാ, ഭരത്തേട്ടൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എൻ്റെ വീട്ടിൽ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. അനിമാമൻ വരുന്നിടത്തോളം എൻ്റെ വീടിൻ്റെ സ്വസ്ഥത എന്തെന്ന് അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ ഇവറ്റങ്ങളുടെ കൂടെ നിന്ന് നിൽക്കണ്ട, കാരണം നിൻ്റെ അനിമാമയേക്കാൾ അത്രയും മോശമാണ് ഇവരെന്ന് പറയുമ്പോൾ ഗായത്രി കാരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണ്. എന്നിട്ട് പറയണേ, എടാ ആ അനിരുദ്ധൻ എന്ന് പറയുന്ന നിൻ്റെ രണ്ട് ചേച്ചിമാരെയും കൊല്ലാൻ നോക്കിയവനാണോ ഇത്ര നന്നായത്? എന്നാൽ കടക്കട പുറത്ത് നീ എൻ്റെ വീട്ടിൽ നിൽക്കാൻ പാടില്ല. അപ്പോഴേക്കും ഭരത് പറയും, ഞാൻ കടക്കും, എനിക്ക് കടക്കാൻ അറിയാം, നിങ്ങളൊന്നും എനിക്ക് പറഞ്ഞു തരണ്ട, അടുത്തടി മുഖത്ത് വീഴണ്ട എന്നുണ്ടെങ്കിൽ നിന്ന് ചിലക്കാതെ പോടാ എന്ന് പറയുമ്പോൾ നീ വരുന്നുണ്ടോ അരുന്ധതി എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ അരുന്ധതി പറയുന്നു, ഞാൻ വരുന്നില്ല എന്ന്. അപ്പോൾ ഉടൻ തന്നെ എനിക്കറിയാം ഇനി എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണമെന്ന് എനിക്കറിയാം, നിങ്ങളാരും എന്നെ പഠിപ്പിക്കണ്ട, കള്ളോ വെള്ളോ മയക്കോ എന്ത് കുടിച്ചും ഞാൻ ജീവിക്കും, അതിൽ നിങ്ങളാരും എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്ന് പറഞ്ഞ് ഭരത് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ അരുന്ധതിയുടെ മുഖം മാറുന്നുണ്ടെങ്കിലും അരുന്ധതി കൂടെ പോവില്ല. അപ്പോഴേക്കും ഭാവന പറയാണ്, ഭരത് പോവുകയും ചെയ്തു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ സേതു ചോദിക്കുമ്പോഴാണ് ഭാവന പറയുന്നത്, നമുക്ക് നീ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവൻ പോട്ടെ, അവന് പാഠങ്ങൾ പഠിച്ചാൽ അവനക്ക് മനസ്സിലാവും, അവൻ തിരിച്ചു വരും, അതുവരെ നമുക്ക് കാത്തിരിക്കാനേ പറ്റുകയുള്ളൂ എന്ന് പറയുന്നു കേട്ടോ.